തിരുമേനി യതിസാറിനോട് പറയാണ്, പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിയുന്നതോടെ അവളുടെ എല്ലാ അവകാശങ്ങളും ഭർത്താവിനാണ്. അങ്ങനെ നോക്കുമ്പോൾ ഭിക്ഷ എടുക്കുക എന്നുള്ള ചടങ്ങ് നന്ദിനിയുടെ അച്ഛനല്ല ചെയ്യേണ്ടത്, സൂര്യയാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും യതിസാർ ഷോക്കാവാണ്. തിരുമേനി എന്തായി പറയുന്നത്? അവനെങ്ങനെ അത് ചെയ്യാൻ പറ്റും? തിരുമേനി പറയുന്നുണ്ട്, ഞാനൊരു യാഥാർത്ഥ്യം പറഞ്ഞെന്നേ ഉള്ളൂ. സൂര്യക്ക് അങ്ങനെയൊരു കർമ്മം അനുഷ്ഠിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്കും അറിയാം. ഒരു കാര്യം ചെയ്യാം, നാളെ യതീന്ദ്രൻ വീട് വരെ ഒന്ന് വരുമോ? ഞാൻ നമ്മുടെ മാണിക്യശ്ശേരി ജനാർദ്ദൻ ജ്യോത്സ്യരെയും കൂടി ഒന്ന് വിളിക്കാം. വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഭിക്ഷയാചിക്കുന്ന കർമ്മത്തിന് പകരം മറ്റെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ അത് പാലിക്കാം, ഇല്ലെങ്കിൽ സൂര്യ അത് ചെയ്യേണ്ടി വരും. ഇത് കേട്ടുകണ്ട് സൂര്യ അകത്തിരുന്ന് പുറത്തേക്ക് വരികയാണ്. ഞാൻ ചെയ്തോളാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. സത്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ ചെയ്യാൻ തിരുമേനി. നന്ദിനിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്തു ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ യതിസർ, സൂര്യ നീ എന്തായി പറയുന്നത്? ആവേശത്തിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ സാധിക്കും. ഒരു ക്ഷേത്രമുറ്റത്ത് ഭിക്ഷയെടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ചെന്നിരിക്കുക എന്ന് പറഞ്ഞാൽ, യാചിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, ഏ നിന്നെ കൊണ്ട് അതൊന്നും സാധിക്കില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ തീരുമാനമെടുത്തിട്ടാണ് പറയുന്നത് അച്ഛാ. നന്ദിനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു ജന്മം മുഴുവൻ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. തിരുമേനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞോളൂ. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാനും അനുഷ്ഠാനങ്ങൾ നടത്താനുമൊക്കെ ഒരാൾ തയ്യാറാകുമ്പോൾ പിന്തിരിപ്പിക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ സൂര്യ ഒന്നും കൂടി കാര്യമായിട്ട് ആലോചിക്കണം. ഈ കുടുംബം, നിങ്ങൾക്ക് സമൂഹത്തിലുള്ള സ്ഥാനം, ഇതൊക്കെ മറികടന്നാണ് ഇത്തരം ഒരു ക്രിയ ചെയ്യേണ്ടി വരുന്നത്. പണ്ടൊക്കെ ഇത് നടന്നു വന്നിരുന്നൊരു കാര്യമായിരുന്നു. സൂര്യ പറയുന്ന, തിരുമേനി ഞാനിത് ചെയ്യാൻ തയ്യാറാണ്. അപ്പോഴും യതിസാറ് സൂര്യ എന്ന് വിളിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ ഇനി എതിരൊന്നും പറയണ്ട, ഇത് നടക്കണം എന്ന് പറഞ്ഞ് അവനകത്തേക്ക് പോവുകയാണ് കേട്ടോ. യതിസാർ തിരുമേനിയോട് പറയുന്നുണ്ട്, തിരുമേനി അവൻ അങ്ങനെയൊന്നും. അപ്പോൾ തിരുമേനി പറയാണ്, ആശങ്ക എനിക്ക് മനസ്സിലാകും. സൂര്യ അങ്ങനെ ഒരു കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞത് നമ്മെ കൂടി അത്ഭുതപ്പെടുത്തി. അപ്പോൾ യതിസാർ പറയുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്, ഒരു തീരുമാനം എടുത്താൽ പിന്നെ അതിൽ നിന്ന് പിന്മാറുകയില്ല. പക്ഷേ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ തിരുമേനിക്ക് നന്നായിട്ട് അറിയാമല്ലോ. നന്ദിനി ഇവിടെ തുടരുന്നത് തന്നെ വലിയൊരു ബാധ്യതയായിട്ടാണ് പത്മയും മക്കളും കാണുന്നത്. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായാൽ, അത് പത്മയുടെ ശൈലിയിൽ കൂടി എത്തിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇതിന് പരിഹാര മാർഗങ്ങൾ വേറെ എന്തെങ്കിലും ആലോചിക്കണം. ഞാൻ സൂര്യയോട് ഒന്നുകൂടി സംസാരിക്കാം. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഇക്കാലത്ത് സൂര്യയെ പോലെ വിദ്യാസമ്പന്നനായ ഉന്നത കുലജാതനായ ഒരാൾ ഇത്തരമൊരു തീരുമാനമെടുക്കുകയും നടക്കുകയും ചെയ്താൽ പലതിൻ്റെയും തുടക്കമായിരിക്കും. പ്രത്യേകിച്ചും വിശ്വാസങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞ് കരയുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അമ്മ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നറിയില്ല. എന്തായാലും സൂര്യയോടൊന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മെ വിളിക്കൂ, എന്നിട്ട് ആലോചിക്കാം. നാം ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ആദിശേഷൻ തിരുമേനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് സൂര്യ തിരുമേനി പറഞ്ഞ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് ആരതി അവിടെ എത്തുന്നത്. ഏട്ടനിത് എന്തൊക്കെയായി പറയുന്നേ? ഏട്ടനെ പോലുള്ള ഒരാൾക്ക് അതെങ്ങനെ ചെയ്യാൻ കഴിയും? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടല്ലേ ഫലമുള്ളൂ എന്നല്ലേ തിരുമേനി പറഞ്ഞത്. ആരതി ചോദിക്കുന്നുണ്ട്, അതിന് ഏട്ടന് യാചകരുടെ കൂട്ടത്തിൽ ചെന്ന് പോയി ഇരിക്കാൻ പറ്റുമോ? ആളുകളോട് കൈ നീട്ടാൻ പറ്റുമോ? വെറുതെ ഭ്രാന്ത് പറയാതെ ഇരിക്കേട്ടാ എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് യതിസറും അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. സൂര്യ, വേറെ എന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ എന്ന് നോക്കാൻ ഞാൻ തിരുമേനിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നത്, എന്തിനാച്ചാ നേർച്ച നടത്താൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് നന്ദിനിയുടെ ജീവനാണ് പ്രധാനം. അത് ഏത് വഴിക്കും തിരിച്ചു പിടിച്ചേ പറ്റൂ. ആരതി പറയുന്നുണ്ട്, ഏട്ടാ, ഏട്ടൻ ദേവീനാമം ചൊല്ലിയത് ഈ വീട്ടിലെ ഈ മുറിയിലിരുന്ന.
പക്ഷേ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് അങ്ങനെയാണോ? ഈ വീട്ടിൽ ആരെങ്കിലും അത് അറിഞ്ഞാലോ? ഈ കുടുംബത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും അത് കണ്ടാലോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആരതി, ഇതൊക്കെ ആരൊക്കെ കണ്ടാലും ഇതിൻ്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അച്ഛാ, ഞാനിപ്പോൾ തന്നെ ഇറങ്ങാണ്, അച്ഛൻ എന്നെ തിരക്കി വരണ്ട. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്നത് അച്ഛനെ സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ആരതി പറയുന്നുണ്ട്, ഏട്ടാ, നന്ദിനിക്ക് അസുഖം വന്ന നിമിഷം മുതൽ ഞാൻ ഏട്ടനെ ശ്രദ്ധിക്കുക. മനസ്സ് നിറയെ സ്നേഹമുള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. അല്ലാത്തൊരാൾക്ക് ഈ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ സൂര്യ പറയാണ്, ആരതി, കുറേ നാളുകളായിട്ട് അയാൾ എൻ്റെ മുറിയിലുണ്ട്, ഈ വീട്ടിലുണ്ട്. അതിനിടയിൽ അയാൾ എന്നെ ശാസിച്ചു, എപ്പോഴും വഴക്കിട്ടു, ഉപദേശിച്ചു. പക്ഷേ അതിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഞാൻ നന്നാവണമെന്നല്ലാതെ എന്നെയോ എൻ്റെ സ്നേഹത്തെയോ പിടിച്ചടക്കാൻ ഒരു വാക്ക് പോലും അയാൾ പറഞ്ഞിട്ടില്ല. അത് അയാളുടെ മഹത്വമാണ്. നന്ദിനി നല്ല പെണ്ണാണ്. ഒരു പക്ഷേ ആരോ പറഞ്ഞതുപോലെ സൂര്യയെ നന്നാക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച പെണ്ണ്. അവളെ ജീവിപ്പിക്കാൻ എനിക്ക് പറ്റുന്നത് ചെയ്യണം. എൻ്റെ ജീവൻ കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സൂര്യ വിതുമ്പുവാണ് കേട്ടോ. അവസാന സൂര്യയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇത് സർ അവൻ്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. സൂര്യ എന്ന് വിളിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, അച്ഛനിനി തടസ്സമൊന്നും പറയരുത്, ഞാൻ ഇറങ്ങുക എന്ന് പറയാണ്. അപ്പോൾ ഇത് സാറ് സൂര്യയുടെ തലയിൽ തടവി മുഖമൊക്കെ ഒന്ന് തലോടി കൈ പിടിച്ച് അവനെ യാത്രയാക്കിയാണ് കേട്ടോ. അങ്ങനെ സൂര്യ വളരെ വിഷമത്തോടു കൂടി തന്നെ അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇത് നോക്കി അഭിമാനത്തോടു കൂടി ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ ഇത് സാറ്. ആരതി പറയുന്നുണ്ട്, നന്ദിനി ഭാഗ്യം ചെയ്ത പെണ്ണാണ്, അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നത് എന്ന് പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അമ്പലത്തിലാണ്. സൂര്യയും വിവേകും അമ്പലനടയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ കേട്ടോ. സൂര്യ ചെയ്യാൻ പോകുന്ന കാര്യത്തെ ഓർത്ത് വിവേകിൽ നല്ല വിഷമമുണ്ട്. അവൻ വിഷമത്തോടു കൂടി തന്നെ സൂര്യയെ നോക്കുകയാണ്. സൂര്യ എന്ന് വിളിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട വിവേകെ, ഇതെൻ്റെ തീരുമാനമാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്പലമൊക്കെ വലയം വെക്കുകയാണ് കേട്ടോ. മൂന്ന് പ്രാവശ്യം വലയം വെച്ചതിന് ശേഷം അവൻ വിവേക് നിൽക്കുന്ന അതേ സ്ഥാനത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് വിവേകിനോട് വാ എന്ന് പറഞ്ഞ് നേരെ അമ്പലക്കുളത്തിന് അരികിലേക്ക് ഇറങ്ങിയെത്തുകയാണ്. വളരെ വിഷമത്തോടു കൂടി കൂടെ വിവേകും എത്തുന്നുണ്ട്. കുളത്തിലേക്കൊക്കെ നോക്കിയതിന് ശേഷം സൂര്യ ഷർട്ടിൻ്റെ ബട്ടൺ അഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വിവേക് തടയുകയാണ്. സൂര്യ, നീ എന്തിനു വിളിച്ചാൽ ഞാൻ കൂടെ വരും. ഞാൻ നിന്നോട് അധികം തർക്കിക്കാറുമില്ല. പക്ഷേ ഈ കാര്യത്തിൽ നീ ഒന്നും കൂടി ആലോചിച്ചേ മതിയാകൂ. നീ ചെയ്യാൻ പോകുന്നത് നിസ്സാര കാര്യമല്ല. ഈ അവസ്ഥ നിങ്ങളുടെ കമ്പനിയുടെ ക്ലയൻസ് ആരെങ്കിലും കണ്ടാലോ? എന്തിന്, നിന്റെ വീട്ടിലുള്ള ആരെങ്കിലും കണ്ടാൽ? ബന്ധുക്കളോ സുഹൃത്തുക്കളോ അങ്ങനെ ആരെങ്കിലും കാണാമല്ലോ. അപ്പോൾ സൂര്യ പറയുന്നത്, വിവേക്, ഇതിൽ നിന്ന് പിന്മാറാണെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. പക്ഷേ ഇത് നന്ദിനിക്ക് വേണ്ടിയാണ്. ആദിശേഷൻ തിരുമേനി പറഞ്ഞത് താലി കെട്ടിയ ഭർത്താവ് തന്നെ ഈ വഴിപാട് ചെയ്ത് തീർക്കണമെന്നാണ്. ഞാനൊരു താലി കെട്ടിയത് കൊണ്ട് അയാൾക്ക് ദുരിതം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തെങ്കിലും അയാൾക്ക് വേണ്ടി ചെയ്യണ്ടേടാ. അല്ലെങ്കിൽ ഒരു പക്ഷേ അയാൾ എന്ന് പറഞ്ഞ് വിതുമ്പുവാണ് ട്ടോ സൂര്യ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, എടാ, നന്ദിനിയുടെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റാഞ്ഞിട്ടല്ല, നിന്നെ എനിക്കിങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റില്ലടാ. അങ്ങനെ സൂര്യ കൈ ഉയർത്തിക്കൊണ്ട് കൈയിലുള്ള വള അഴിക്കുകയാണ്. എന്നിട്ട് വിവേകിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അച്ഛനോട് ഇങ്ങോട്ട് വരരുത്, എന്നെ കാണരുത് എന്ന് പറഞ്ഞത് എൻ്റെ ഈ അവസ്ഥയിൽ അച്ഛനെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. തനിക്ക് വേണമെങ്കിൽ പോകാം, പക്ഷേ ഞാനിത് വേണ്ടാന്ന് വെക്കില്ല. അയാൾ കിടക്കുന്ന കിടപ്പ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. ഞങ്ങൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാൻ ചെയ്യുന്നത് പലപ്പോഴും അയാൾക്ക് പിടിക്കാറില്ല.
പക്ഷേ അങ്ങനെ തർക്കിച്ചും ബഹളം വെച്ചുമൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ തളർന്നു വീണപ്പോൾ ഒപ്പം തളർന്നു വീണത് ഞാനും കൂടിയാണ്. എന്നെക്കൊണ്ട് പറ്റില്ല വിവേകെ. അനങ്ങാൻ വയ്യാതെ കിടക്കുന്ന ഓരോ നിമിഷവും അയാളുടെ നഷ്ടം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കിനി ഒന്നും ആലോചിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ കഴുത്തിലുള്ള മാല അഴിച്ചിട്ട് സു വിവേകിന് കയ്യിൽ കൊടുക്കുകയാണ്. പിന്നെ കയ്യിലുണ്ടായിരുന്ന രണ്ട് റിങ്ങും അവസാനം ഷർട്ടും പാൻറ്റൊക്കെ അഴിച്ച് അവൻ തുണി ഉടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കുളത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കുളത്തിൽ മുങ്ങി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വിവേകും സൂര്യയും കൂടി അമ്പലത്തിന് മുറ്റത്തേക്ക് നടന്നു നീങ്ങുകയാണ്. അവിടെ കഴിഞ്ഞ ദിവസം സൂര്യ വാരിക്കോരി പണം കൊടുത്ത കുറേ യാചകർ ഇരിപ്പുണ്ടായിരുന്നു. സാറേ വല്ലതും തരണേ എന്നൊക്കെ പറഞ്ഞ് അവർ യാചിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് സൂര്യയും വിവേകും വരുന്നത് കാണുന്നത്. അതിലൊരാൾ വിളിച്ച് പറയുന്നുണ്ട്, ദേ ഇന്നലെ നമുക്ക് പൈസ തന്ന സാറ് വരുന്നുണ്ട്. മറ്റൊരാൾ പറയുന്നുണ്ട്, സാറെന്നും വരുമായിരിക്കുമല്ലേ. അങ്ങനെ സൂര്യ അവരുടെ അടുത്തെത്തിയതും അവരെല്ലാവരും കൈകൂപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അവർക്കിടയിൽ ചെന്നിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള ആൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്താ സാറേ ഈ കാണിക്കുന്നത്? സാർ ഞങ്ങളുടെ കൂട്ടത്തിലാണോ ഇരിക്കുന്നത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവിടെ ഇരുന്നോളൂ, ഇന്ന് ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്. എന്തു പറ്റി സാറേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഒരാൾ. ഇന്നലെ വന്ന് ഞങ്ങൾക്കൊക്കെ സാറ് കൈ നിറച്ച് ക്യാഷ് തന്നതാണല്ലോ. മറ്റൊരാൾ ചോദിക്കുകയാണ്, ഈ ടി വിയിലൊക്കെ വരുന്ന എന്തെങ്കിലും പരിപാടിയാണോ ആൾക്കാരെ പറ്റിക്കാനൊക്കെ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആരെയും പറ്റിക്കാനൊന്നുമല്ല, ഇതെൻ്റെ ഒരു നേർച്ചയാണ്, എന്നോട് വേറെ ഒന്നും ചോദിക്കരുത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കണ്ണ് കാണാൻ വയ്യാത്തൊരു പെൺകുട്ടി ഇരിപ്പുണ്ടായിരുന്നു. അവൾ ചോദിക്കുന്നത്, ആരോടാണ് നിങ്ങളൊക്കെ ഈ ചോദിക്കുന്നത്? അപ്പോൾ മറ്റൊരാൾ പറയുന്നുണ്ട്, ഇന്നലെ നമുക്കൊക്കെ വന്ന് ഒരുപാട് ക്യാഷ് തന്നില്ലേ, ആ സാറ് നമ്മുടെ കൂട്ടത്തിൽ വന്നിരിപ്പുണ്ട്, എന്ത് പറ്റി എന്നൊക്കെ അവൾ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വരുമ്പോൾ അവരെ ഭിക്ഷയോ ചോദിക്കുകയാണ്. ആ സമയത്ത് Surya, excuse me, please give me something, excuse me എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരൊന്നും മൈൻഡ് ചെയ്യാതെ പോവാൻ കേട്ടോ. ഈ അവസ്ഥ കാണുമ്പോൾ ശരിക്കും വിവേകിന് വിഷമം തോന്നുകയാണ്. അവൻ തലയും താഴ്ത്തി നിൽക്കുകയാണ്. അപ്പോൾ കണ്ണ് കാണാൻ വയ്യാത്ത പെൺകുട്ടി പറയുന്നുണ്ട്, സാർ അങ്ങനെ ചോദിച്ചാൽ ആരും ഒന്നും തരില്ല, അമ്മ വല്ലതും തരണേ, വിശക്കുന്നു, ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും തരണേ, അങ്ങനെ പറയണം എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് സൂര്യ മനസ്സിൽ ആ കാര്യമൊക്കെ പറഞ്ഞു നോക്കുകയാണ്. അടുത്ത രണ്ടുപേർ വരുമ്പോൾ അവനും അതുപോലെ തന്നെ പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും വിവേകിന് നെഞ്ച് പൊട്ടി പോവുകയാണ്. അവൻ നിന്ന് കരയാണ്. അങ്ങനെ ഒരുപാട് വരുന്നു പോകുന്നു. സൂര്യ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഒരാൾ പോലും മൈൻഡാക്കുന്നില്ല കേട്ടോ. അവസാനം വിഷമിച്ചുകൊണ്ട് സൂര്യ തലയിൽ കൈവച്ച് നോക്കി നിൽക്കുന്ന രംഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.